വളരെ സുപ്രധാനമായ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് UDFിൻ്റെ നേതാക്കളായ V Baburaj, AK Nasar master, Pacheri Nasar, Aranjikkal Anandan, Nalakath Basheer master, MB Fasal Muhammad, TK Rajendran എന്നിവരാണ്. നമ്മൾ ഇന്ത്യയാകെ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ട് ചോരി പോലെ നമ്മളെല്ലാം ഏറെ ഉത്കണ്ഠപ്പെടുത്തുന്ന തരത്തിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ വ്യാപകമായി കള്ളവോട്ട് ചേർക്കുകയും മുനിസിപ്പാലിറ്റിയിലെ ഭരണം നഷ്ടപ്പെടുമെന്ന ആശങ്കയിൽ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി CPM വിജയസാധ്യതയുള്ള 6 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള വോട്ട് ചോരി പ്രവർത്തനങ്ങൾ നടന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിയോജക മണ്ഡലത്തിൽ പോലും ഇല്ലാത്ത വോട്ടർമാർ, വർഷങ്ങൾക്ക് മുമ്പ് വീട് വിറ്റു പോയവർ, അവരെ എല്ലാവരെയും പട്ടികയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. CPIM ആണ് ഇതിന് പിറകിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് മാനിപ്പുലേഷൻ നടത്തിയിരിക്കുകയാണ്. ഈ വിഷയം നിയമപരമായും ജനാധിപത്യപരമായും ഉയർത്തിക്കൊണ്ടുവരികയും വളരെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ജനശ്രദ്ധ കൊണ്ടുവരികയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളെ ഞങ്ങൾ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിയോജകമണ്ഡലത്തിലെ ചെമ്പങ്കുന്ന് എന്ന ഡിവിഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 60 വോട്ടിന് UDF ജയിച്ച ഒരു ഡിവിഷനാണ്. ആ ഡിവിഷനിൽ മാത്രം 11-ലേറെ വോട്ടർമാരെ അനധികൃതമായി തിരുകി കയറ്റിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വീട്ടു നമ്പർ 681, 6/81 വീട്ടു നമ്പർ, വിശ്വനാഥൻ എന്ന ആളാണ് ആ വീട്ടിലെ താമസക്കാരൻ. അദ്ദേഹത്തിൻ്റെ ക്രമ നമ്പർ 338 ആണ്. 339 അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. 340 അദ്ദേഹത്തിൻ്റെ മകളാണ് യമുന, സഹോദരിയാണ്. ഇതേ വീട്ടിൽ 681 എന്ന വീട്ടിൽ 341 യമുന കഴിഞ്ഞതിന് ശേഷം 341 വരുന്നത് മുഹമ്മദ് റഷീദാണ്. ഈ മുഹമ്മദ് റഷീദ് ഇതേ വീട്ടിൽ താമസക്കാരനല്ല. മാത്രമല്ല, അദ്ദേഹം സ്ഥിരതാമസക്കാരനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ താഴേക്കോട് പഞ്ചായത്തിലെ അമ്മിനിക്കാട് സ്വദേശിയാണ്. അദ്ദേഹം ഇപ്പോൾ കുറച്ച് കാലമായി താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. ആ വാടക വീട് മുനിസിപ്പാലിറ്റിയിലെ വേറൊരു വാർഡിലാണ് നിലകൊള്ളുന്നത്. അദ്ദേഹം CPM അധ്യാപക സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിന് ശേഷം 342 അതേ വീട്ടിൽ രജീഷാണ്.
343 സുമിതയാണ്. 344 അതേ വീട്ടിൽ മുഹമ്മദ് നിയാസാണ്. 345 മുഹമ്മദ് ഷിയാസാണ്. അപ്പോൾ ഇത്രയും വിപുലമായി വോട്ട് ചേർക്കുകയും യാതൊരു മാനദണ്ഡവുമില്ലാതെ ഇത് വോട്ട് ഉൾപ്പെടുത്തുന്ന ആളുകൾ പോലും സാമാന്യ ബോധത്തോടു കൂടി പോലും ഇത് പരിശോധിച്ചിട്ടില്ല. രണ്ടാമത്തത് ഇതേ വാർഡിൽ തന്നെ പെടുന്ന 6/321 എന്ന വീടാണ്. അവിടെ താമസിക്കുന്നത് 1256 ക്രമ നമ്പർ ആസ്യ, 1257 ജാഫർ സാദിഖ്, 1258 കെ സഹീദ എന്നിവരാണ്. ഇവരെ ചേർത്തിരിക്കുന്നത് ഇവരെല്ലാം ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി ഈ നാട്ടിൽ തന്നെ ഇല്ലാത്തവരാണ്. അവർ താമസിക്കുന്നത് അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. മണ്ഡലം തന്നെ, നിയോജക മണ്ഡലം തന്നെ മാറിയാണ് ഇവരിപ്പോൾ താമസിക്കുന്നത്. പക്ഷെ അവരെല്ലാവരും ഈ പട്ടികയിൽ വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ 6/62 വീട്, ആ വീട്ടിൽ 258 ക്രമ നമ്പർ സുരേന്ദ്രൻ്റെ വീടാണ്. പക്ഷെ ആ വീടിൻ്റെ ഒരു പ്രത്യേകത, അവിടെ ചേർത്തിരിക്കുന്ന 256 ക്രമ നമ്പറായിട്ടുള്ള വേലുക്കുട്ടി, 257 ഗീത, 260 പ്രജീഷ്, 261 സിദ്ധാർത്ഥ്, ഇവരെല്ലാം പരിയാപുരത്തെ സ്ഥിരതാമസക്കാരാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ അല്ല, മങ്കട നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരാണ്. ആ വോട്ടർമാരെ വളരെ കൃത്യമായി ഓരോ വാർഡിലേക്കും ഞങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്ന 6 ഡിവിഷനുകളിൽ അവർക്ക് ജയിക്കാൻ വേണ്ടി പുറത്തുനിന്ന് പോലും, നിയോജകമണ്ഡലത്തിൻ്റെ പുറത്തുനിന്ന് പോലും വോട്ടർമാരെ അനധികൃതമായ വീട്ടു നമ്പറുകളിൽ ചേർത്തിരിക്കുന്നു. രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുടെ തുടർച്ച എന്നോണം പറയാവുന്ന ഗൗരവമേറിയ ഒരു കാര്യമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.